നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിൽ ഇന്ന് FC Barcelona ഗ്രനഡയെ നേരിടുകയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 1:30-നാണ് ആ കളി നടക്കുന്നതെന്ന് പറയുമ്പോൾ സാങ്കേതികമായി നാളെ പുലർച്ചെയാണ് ആ മത്സരം. ഇപ്പോൾ ലാലിഗയിൽ 23 കളികളിൽ നിന്ന് 50 പോയിന്റുമായിട്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന FC ബാഴ്സലോണയ്ക്ക് ഇനി കിരീട സാധ്യതയുണ്ടോ? സ്വാഭാവികമായിട്ടും ബാഴ്സയുടെ ആരാധകരെ നോക്കുന്ന അല്ലെങ്കിൽ കണക്കുകളൊക്കെ എടുത്ത് പരിശോധിക്കുന്ന ഒരു സമയമാണല്ലോ. 24 കളികളിൽ നിന്ന് 61 പോയിന്റുമായിട്ട് റയൽ മാഡ്രിഡ് ഒന്നാമതും അത്രയും കളികളിൽ നിന്ന് 56 പോയിന്റുമായിട്ട് ജിറോണ രണ്ടാമതുമാണ്. എന്നിരിക്കെ ബാഴ്സയ്ക്ക് ഇനി സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ കൃത്യമായിട്ടുള്ള ചില കണക്കുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ബാഴ്സയ്ക്ക് ഇനിയും ലാലിഗയിൽ കിരീടം ചൂടാം, പക്ഷേ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. നോക്കുക, ബാഴ്സക്ക് ഇനി ബാക്കിയുള്ള 15 ഗെയിമുകളും, ഇനി അവർക്ക് 15 കളികൾ ബാക്കിയുണ്ട്. ആ 15 കളികളും വിജയിക്കണം, including against Real Madrid, Atletico Madrid, Girona. ഈ ടീമുകൾക്കെതിരെയൊക്കെ ബാഴ്സലോണ വിജയിക്കുകയും അതോടൊപ്പം റയൽ മാഡ്രിഡ് അറ്റ്ലീസ്റ്റ് 3 മത്സരങ്ങളെങ്കിലും, എൽ ക്ലാസിക്കോ അടക്കം അറ്റ്ലീസ്റ്റ് 3 കളികളെങ്കിലും തോൽക്കണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, റയലിന് ഇനി അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ടും ജിറോണയുമായിട്ടും കളിയില്ല. പൊതുവെ താരതമ്യേന എളുപ്പമുള്ള എതിരാളികൾക്കെതിരെയാണ് റയലിന് കളി എന്നർത്ഥം. ഇനി ജിറോണയാണെങ്കിലോ, ജിറോണ ഒരു മത്സരമെങ്കിലും, അത് ബാഴ്സയ്ക്കെതിരെയാണ് ഇനി കളിയുള്ളത്, അത് തോൽക്കണം. അതുപോലെ തന്നെ മറ്റൊരു മത്സരം സമനിലയാവുകയും വേണം. ഇങ്ങനെയൊക്കെ സംഭവിച്ചാലേ ഇനി FC ബാഴ്സലോണയ്ക്ക് കിരീട സാധ്യതയുള്ളൂ. അതായത് ബാഴ്സലോണ ആരാധകർ ഇനി ഈ La Liga കിരീടം സ്വപ്നം കാണുന്നതിൽ അർത്ഥമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Xavi നേരത്തെ തന്നെ വിട്ടു കഴിഞ്ഞു. അദ്ദേഹം ഈ സീസണോടുകൂടി താൻ പടിയിറങ്ങുകയാണ് എന്നുള്ളത് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.